ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. 630 രൂപ തൊട്ട് 1015 രൂപ മാത്രം Rate വരുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ബനാറസി വീവിങ്സോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ആ സെയിം ഡിസൈൻ അല്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് വരുന്നത്. നല്ലൊരു ചന്ദേരി സിൽക്ക് മെറ്റീരിയലില് ബോട്ടിലി ബട്ടൺ ഫ്രണ്ടിൽ കൊടുത്തിട്ട് ഫുള്ള് ഈ ഒരു ബനാറസി ബുട്ട വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ബുട്ട കാണാനായിട്ട്. അതുപോലെ തന്നെ ലോവർ പോർഷനിൽ ഇതാ ഇത്രയും ഹെവി ബനാറസി ബോർഡറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. സ്ലീവിലായിട്ട് ഇതാ ഈ ഒരു ബോർഡറും ആ ഒരു സെയിം ബുട്ടായും തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 1015 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ ദുപ്പട്ട നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. ആ ചന്ദേരി സിൽക്കിൽ തന്നെ നിറയെ ബനാറസി ബുട്ടായും ബോർഡറും എല്ലാം വരുന്നൊരു ഷോളാണ് വന്നിരിക്കുന്നത് കേട്ടോ. നാല് സൈഡിലും നല്ലൊരു ടാസിൽസും കൊടുത്തിട്ടുണ്ട്. 1015 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഉലുവ മഞ്ഞ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് ഈ ബോട്ടിലി ബട്ടണും ആ ഒരു ബനാറസി ബുട്ടായും ലോവർ പോർഷനിൽ ഇതായി ഒരു വർക്കും. സെയിം കളറിൽ തന്നെ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. നല്ല ലെങ്ത് വരുന്ന പീസാണേ. ഇതാ ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഞാനിപ്പോൾ ഷോൾഡറിൽ കംപ്ലീറ്റ് കയറ്റിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ട നോക്കിയാൽ നല്ല അടിപൊളിയാണ് കേട്ടോ ദുപ്പട്ട കാണാനായിട്ട്. 1015 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ഈ ഒരു ആഷ് കളറാണ് കേട്ടോ വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ വരുന്ന ഒരു കളറാണ് ആഷ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഒരു ബനാറസി ബുട്ട വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോവർ പോർഷനിലോട്ട് ഇത്ര ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. സ്ലീവിൽ ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ആ ഒരു ബോർഡറും ബനാറസി ബുട്ടായും വരുന്നുണ്ട് കേട്ടോ. ഇതാ ദുപ്പട്ട. 1015 ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് കളർ ഈ ഒരു ബനാറസിൽ വരുന്നതിൽ സെമി ബനാറസി ആണ് കേട്ടോ. അതിൽ വരുന്നതിൽ നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പം ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഈ ഒരു ബനാറസി ബുട്ടായും ഫ്രണ്ടിൽ ഈ ഒരു ബോട്ടിലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ. ലോവർ പോർഷനിൽ വരുന്ന വർക്ക് നോക്കിക്കേ, നല്ല ഹെവി ബനാറസി ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. അടിപൊളിയാണ് ഈ ദുപ്പട്ട കാണാനായിട്ട്. ഈ ദുപ്പട്ടയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 1015 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വിചിത്ര സിൽക്ക്, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു വിചിത്ര സിൽക്ക്, ഇത്തിരി കൂടി ക്വാളിറ്റി കൂടിയിട്ട് വരുന്ന ഒരു വിചിത്ര സിൽക്കാണ് കേട്ടോ. ചെസ്റ്റിൽ ഇതാ ഇത്ര ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 630 രൂപ മാത്രം റേറ്റ് വരുന്നതാണേ. ഇതാ നല്ല ഷോളാണ് കേട്ടോ. ഗഡ്വാൾ ഷോളാണ് വരുന്നത്. അതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട്. 630. നെക്സ്റ്റ് വരുന്ന നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഇലപ്പച്ചയൊക്കെ കറുത്ത പച്ചാന്ന് പറയാം, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു വർക്കാണ് ഈ ചുരിദാറിന്റെ ഹൈലൈറ്റ് കേട്ടോ. അടിപൊളിയാണ് കാണാൻ.
എന്നാ ദുപ്പട്ടയ്ക്ക് ഒത്തിരി ലെങ്ത് എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. 630. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഷെയ്ഡൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ല കേട്ടോ. മെറ്റീരിയൽസ് വരുമ്പോൾ നല്ലൊരു ഗഡ്വാഡ് ഷോള് അടിപൊളിയാണ് കേട്ടോ. ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക്, അതൊരു ഗ്ലേസിംഗ് ഒക്കെ വരാനായിട്ട് ആ ഒരു സീക്വൻസ് വർക്ക് സഹായിക്കും കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. 630 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, മെറൂൺ ഷെയ്ഡ്. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒത്തിരി നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദുപ്പട്ടതാ ഇങ്ങനെ വരും. ദുപ്പട്ട കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു സീക്വൻസ് വർക്ക് ചെറുതായിട്ട് വരുന്നൊരു ത്രെഡിന്റെ വീവിങ്സ് ഉണ്ട്. അതിനകത്തൂടെയാണ് ആ ഒരു സീക്വൻസ് വർക്ക് പോകുന്നത് കേട്ടോ. 630 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്കായിട്ട് വരുന്ന ഒരു വാടാമുല്ല ഷെയ്ഡ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ദാ വർക്ക് ചെറുതായിട്ടൊരു ഡിസൈന് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല വർക്കുകളാണ് വന്നിരിക്കുന്നത്. അടിപൊളിയെ കാണാൻ. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇതാ ദുപ്പട്ട, സെയിം ആ ദുപ്പട്ട തന്നെയാണ് കേട്ടോ. 630 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന, ചെറുപയർ വെച്ചൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് അടിപൊളിയാട്ടോ. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാനായിട്ട്. എല്ലാം ഡാർക്ക് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 630. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡ്. ഇത് ഇത്രയും പോർഷൻ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം ആണേ. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നമുക്കൊന്ന് അയൺ ചെയ്യേണ്ട പോലും ആവശ്യമില്ല. അത്രയ്ക്ക് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. 630 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡ് അടിപൊളിയാണ്. എല്ലാ ഷെയ്ഡും നല്ല രസമാണ് കാണാൻ. ഈ ഡിസൈന് മാത്രം ചെറിയ ചെറിയ ചേഞ്ച് ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഡിസൈനും ആ കളറും നോക്കിയിട്ട് ഓർഡർ ചെയ്യും. ഇതാ ഇത് വരും. സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം ഒരു ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. 630 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു തുരിശ് പച്ച കളർ, ഒരു മയിൽപീലി പച്ച എന്ന് പറയാം കേട്ടോ. ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ടതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. 630 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ലൈറ്റായിട്ട് വരുന്നൊരു വയലറ്റ് ഷെയ്ഡ്. ഇത്രയും പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണേ. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞാന്നോർത്ത് ലെങ്തിനൊന്നും കുറവ് വരുന്നില്ല കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. 630 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ചെറുപയർ വെച്ചയുടെയൊക്കെ ഒരു ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഡിസൈന് ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട.
630 ആണ് റേറ്റ്. നോക്കിക്കേ, ഈ ഒരു മെറൂൺ ഷെയ്ഡ് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത്. 12 ഷെയ്ഡുകളായിരുന്നു കേട്ടോ കാണിച്ചിരുന്നത്. അതായത് വരും, എല്ലാം ചെറിയ ചെറിയ വ്യത്യാസമുള്ള ഷെയ്ഡുകളാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡുകൾ. ഇതാ ഇത് വരും കേട്ടോ ദുപ്പട്ട. 630. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പ് വരുന്ന പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം. Thank you.